നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് anshitha akbarsha. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായി മാറാൻ അൻഷിതയ്ക്ക് സാധിച്ചു. കബനി എന്ന സീ കേരളം സീരിയലിലെ രംഭ എന്ന വില്ലത്തിയായി എത്തിയ anshitha ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ എന്ന മലയാളം സീരിയലിലൂടെ നായികയായി മാറുകയായിരുന്നു. കൂടെവിടെയിലെ സൂര്യ കൈമൾ എന്ന മിടുക്കി കഥാപാത്രത്തെ അവതരിപ്പിച്ച് anshitha മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറി. വലിയ ജനപ്രീതിയുള്ള പരമ്പരയായിരുന്നു anshitha നായികയായ കൂടെവിടെ. ഈ പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ അൻഷിതയ്ക്ക് കഴിഞ്ഞു. കൂടെവിടെയിലെ അഭിനയത്തിന് ശേഷം നിരവധി അവസരങ്ങൾ അൻഷിതയെ തേടിയെത്തി. അധികം വൈകാതെ അഭിനയ മികവ് കൊണ്ട് അൻഷിതയ്ക്ക് തമിഴ് സീരിയലിലും ലീഡ് റോൾ ചെയ്യാൻ അവസരം ലഭിച്ചു. ചെല്ലമ്മ എന്ന സീരിയലിൽ ടൈറ്റിൽ റോളിൽ തന്നെയാണ് anshitha എത്തിയത്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് anshitha. എന്നെ സംബന്ധിച്ച് സ്വപ്ന നിമിഷമാണിത്. അത്രയേറെ ആഗ്രഹിച്ച കാര്യമാണിപ്പോൾ സഫലമായത്. കാലങ്ങളായി വലിയ സ്വപ്നമായി മനസ്സിൽ കൊണ്ട് നടന്ന കാര്യം സഫലമായതിന്റെ സന്തോഷത്തിലാണ് anshitha. പുതിയ തുടക്കം, എന്റെ സ്വപ്ന ഭവനം, സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷം. എനിക്കിത് വെറുമൊരു വീട് മാത്രമല്ല, ദൈവത്തിന്റെ സമ്മാനമാണ്. ഗുളൂസ് ഹെവൻ എന്നായിരുന്നു വീടിന് പേരിട്ടത്. കാലങ്ങളായി ഇതേക്കുറിച്ച് ആലോചിച്ച് ഉറക്കം വരാറില്ലായിരുന്നു. എല്ലാ പ്രാർത്ഥനകളിലും ഇതായിരുന്നു. കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഇതെന്ന് anshitha പറയുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായി എനിക്കൊപ്പം നിന്നവരെ നന്ദിയോടെ ഞാൻ ഓർക്കും. നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നെ നയിച്ചത്. സംശയം കാരണം ഞാൻ സ്റ്റക്കായി പോയപ്പോഴും എന്നെ നയിച്ചത് നിങ്ങളായിരുന്നു. ആ സമയത്ത് എന്നെ വിഷമിപ്പിച്ചവരുമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവരാണ് എന്നെ ശക്തയാക്കിയത്. ഏത് പ്രതിസന്ധിയിലും ഉലയാത്ത രീതിയിലേക്ക് ഞാൻ മാറിയത് നിങ്ങൾ കാരണമാണ്. മനസ്സ് നിറയെ സന്തോഷവും നന്ദിയുമാണ്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണ് ഞാൻ. ഫ്രഷായൊരു തുടക്കം, അതും എന്റെ സ്വർഗത്തിൽ നിന്ന് എന്നുമായിരുന്നു anshitha കുറിച്ചത്. അതേസമയം ചെല്ലമ്മ എന്ന സീരിയലിൽ അഭിനയിക്കുന്നതിനിടെ സഹതാരമായ അർണവുമായി പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഇരുവർക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി അർണവിന്റെ ഭാര്യയും നടിയുമായ ദിവ്യ ശ്രീധറും രംഗത്ത് വന്നു. ഗർഭിണിയായ തന്റെ ജീവിതം തകർത്തെന്നും തുടങ്ങി താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് ദിവ്യ ഉന്നയിച്ചത്. പിന്നീട് അർണവും ദിവ്യയും വേർപിരിയുകയും അൻഷിതയുമായി നല്ല സൗഹൃദത്തിൽ പോവുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് തമിഴ് സീസൺ 8-ൽ അൻഷിതയും അർണവും മത്സരിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്ത മത്സരാർത്ഥികളായിരുന്നു ഇരുവരും. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് താരങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അതെല്ലാം അവസാനിച്ച് ഇരുവരും വേർപിരിഞ്ഞുവെന്നാണ് പുതിയ കഥകൾ. സീരിയലിൽ അഭിനയിച്ച് പ്രേക്ഷക പ്രശംസ നേടി നിൽക്കുന്ന സമയത്താണ് അൻഷിതയ്ക്കും അർണവിനുമെതിരെ നടന്റെ ഭാര്യയും നടിയുമായ ദിവ്യ രംഗത്ത് വന്നിരുന്നത്. ഗർഭിണിയായ തന്നെ ചതിച്ച അർണവ് മറ്റൊരു പ്രണയത്തിലേക്ക് പോയെന്നും തന്റെ ജീവിതം തകർത്തത് അൻഷിതയുമായിട്ടുള്ള ബന്ധമാണെന്നും ഒക്കെ നടി വെളിപ്പെടുത്തി. ഇതോടെ താരങ്ങൾക്ക് വലിയ തോതിൽ വിമർശനം നേരിടേണ്ടതായിട്ടും വന്നു. ഭാര്യയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും അവസാനിപ്പിച്ച അർണവ് പിന്നീട് അൻഷിതയുടെ കൂടെയാണെന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇരുവരും ബിഗ് ബോസിലേക്ക് പോകുന്നത്. സീസണിന്റെ തുടക്കത്തിൽ പ്രണയത്തിലായിരുന്ന ഇരുവരും പിന്നീട് പിണക്കത്തിലേക്ക് നീങ്ങി. അർണവ് മൂന്നാമത്തെ ആഴ്ച ബിഗ് ബോസിൽ നിന്നും പുറത്താവുകയും anshitha അവസാന ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്തു.
മത്സരത്തിന് ശേഷം താരങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്നും കാര്യങ്ങൾ നല്ല രീതിയിലല്ലെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനിടെ അർണവിനൊപ്പം എടുത്ത ഫോട്ടോകളും anshitha തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു എന്നാണ് പുതിയ വാർത്തകൾ. എന്നാൽ ഇതിൽ താരങ്ങൾ വ്യക്തത വരുത്തിയിട്ടില്ല. ഇതിനിടെ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ തന്റെ പ്രണയം അവസാനിച്ചതിനെ കുറിച്ച് anshitha സംസാരിച്ചിരുന്നു. ഞാൻ ഈ സീസണിലേക്ക് വരുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്. എന്നാൽ ഈ സീസണിന്റെ മൂന്നാം ആഴ്ച മുതൽ എന്റെ ജീവിതം ചെറുതായി മാറാൻ തുടങ്ങി. അതെനിക്ക് മനസ്സിലായി. ബിഗ് ബോസ് ഹൗസിൽ കയറുന്നതിന് മുൻപ് ഞാൻ എപ്പോഴും ആരോടാണോ യാചിക്കുകയും കരയുകയും ചെയ്തത്, അവൻ ഇപ്പോൾ തന്റെ പുതിയ കാമുകിയുമായി ഉല്ലസിക്കുകയാണെന്നാണ് നടി പറഞ്ഞത്. നടി ഉദ്ദേശിച്ചത് അർണവിനെയാണെന്നാണ് ആരാധകർ പറഞ്ഞതെങ്കിലും അത് വ്യക്തമാക്കാൻ നടി ശ്രമിച്ചില്ല. anshitha സൂചിപ്പിച്ചത് പ്രകാരം ബിഗ് ബോസിന്റെ മൂന്നാം ആഴ്ചയിൽ നിന്നും അർണവാണ് മത്സരത്തിൽ നിന്നും പുറത്തായത്. അതുമുതൽ അദ്ദേഹം മറ്റൊരാളുമായി പ്രണയത്തിലായെന്നാണോ നടി പറയാതെ പറഞ്ഞത് എന്നും ആരാധകർ തിരിച്ചു ചോദിച്ചു. എന്തായാലും അർണവിനൊപ്പം എടുത്ത ഫോട്ടോകൾ anshitha തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. എന്നാൽ മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പം എടുത്ത ഫോട്ടോകളിലും വീഡിയോകളിലും അർണവുണ്ട്. ഈ വാർത്ത വ്യാപകമായതോടെ നടിയെ വിമർശിച്ചും ചിലരെത്തി. സ്വന്തം ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ അവളെ ചതിച്ചവനാണ്, അങ്ങനെ ഒരാൾ നിന്നെയും ചതിക്കുമെന്ന് ചിന്തിക്കണമായിരുന്നു എന്നാണ് വിമർശനത്തോട് ചിലർ നടിയോട് പറയുന്നത്. ജീവിതത്തിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെന്നും സുഹൃത്തുക്കളില്ലായിരുന്നുവെങ്കിൽ താനിപ്പോൾ ജീവനോടെ ഉണ്ടാകില്ല എന്നും anshitha വെളിപ്പെടുത്തിയതും വൈറലായിരുന്നു. സ്നേഹത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഷോയിൽ വന്നത്. ചെറുപ്പം മുതലേ എനിക്ക് കിട്ടാത്തതും അതാണെന്ന് anshitha പറഞ്ഞിരുന്നു. ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിലാണ്. തമിഴ്നാടിന് എന്നെ ചെല്ലമ്മയായിട്ട് മാത്രമേ അറിയൂ. അതിനപ്പുറം anshitha ആരാണ്, എന്താണ് എന്നൊക്കെ നിങ്ങളിനെ നേരിട്ട് അറിയും. എന്റെ ജീവിതത്തിലെ പുതിയൊരു തുടക്കമാണ് ഈ ബിഗ് ബോസ്. എന്റെ ആക്ടിംഗ് കരിയർ തുടങ്ങിയത് ചെറിയ റോളുകളിലൂടെയാണ്. ഏഷ്യാനെറ്റിലെ കൂടെവിടെ എന്ന സീരിയലിൽ നായികയായി എത്തിയതിനു ശേഷമാണ് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അതുവഴിയാണ് ചെല്ലമ്മയിലേക്ക് അവസരം കിട്ടിയത്. കേരളത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ സ്നേഹത്തേക്കാൾ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്കെല്ലാം എൻ്റെ അമ്മയാണ്. അമ്മ കാരണമാണ് ഇന്ന് 10 പേർ എന്നെ തിരിച്ചറിഞ്ഞത്. ഞാൻ ചെറുതായിരിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞു. അതിനുശേഷം അമ്മയാണ് എന്നെ നോക്കിയതെല്ലാം. ചേട്ടനും അമ്മയും അമ്മയുടെയും അമ്മയും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. എൻ്റെ ശക്തിയും ധൈര്യവും കുടുംബവും എൻ്റെ സുഹൃത്തുക്കളുമാണ്. ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നതിന് കാരണം എൻ്റെ സുഹൃത്തുക്കളാണ്. ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവുകൾ കടന്നു വന്നവളാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് 27 വയസ്സാവുന്നു. ഈ വയസ്സിനുള്ളിൽ ഞാൻ എന്തൊക്കെ അനുഭവിക്കാൻ പാടില്ലയോ അതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് വരെ എത്തി. എന്നാൽ അതിൽ നിന്നെല്ലാം എന്നെ തിരിച്ചു കൂട്ടിക്കൊണ്ടുവന്നത് എൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് anshitha പറഞ്ഞു. എന്തുകൊണ്ട് ഇത്രയും നെഗറ്റീവ് എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ എന്തൊക്കെ നല്ലത് ചെയ്താലും ചെറിയൊരു അബദ്ധം പറ്റിയാൽ ഇതാണ് അവിടെ ആഘോഷിക്കപ്പെടുന്നത്. ഞാൻ അർഹിക്കാത്ത കാര്യങ്ങളാണ് നേരിട്ടതെല്ലാം എന്നും anshitha പറഞ്ഞു. തന്റെ കുട്ടിക്കാലത്ത് ഭാഗികമായി തളർന്നു പോയതിനെ കുറിച്ചും anshitha പറഞ്ഞിരുന്നു. എനിക്ക് 8 വയസ്സുള്ളപ്പോൾ ഞാൻ ഭാഗികമായി തളർന്നു പോയി. ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോയി. ആ സമയത്ത് എന്നെ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. മാതാപിതാക്കൾ പിരിഞ്ഞിരുന്നു. അനാഥാലയത്തിലാണ് ഞാൻ വളർന്നത്. ദൈവ അനുഗ്രഹത്താൽ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലും ഞാൻ തിരിച്ചു വന്നു. പിന്നീട് മീഡിയയിൽ വന്നതോടെയാണ് എനിക്ക് സാധാരണ ജീവിതം സാധ്യമായതെന്നാണ് anshitha പറഞ്ഞത്.